അങ്കമാലിയിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം 50 വർഷം പിന്നിടുന്നു. പ്രവർത്തന മികവിന്റെ അരനൂറ്റാണ്ട് 3 ദിവസം നീണ്ടുനിന്ന പരിപാടികളോടെ ചിത്രശാല പ്രവർത്തകർ ആഘോഷമാക്കി. 19-ാം അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം, ഓപ്പൺ ഫോറം, ചലച്ചിത്ര പ്രതിഭകൾക്ക് ആദരം എന്നിങ്ങനെ അനേകം പരിപാടികൾ അരങ്ങേറി.
സാമൂഹ്യ പ്രസക്തിയും കലാമേന്മയുമുള്ള അനേകം ദേശീയ, അന്തർദേശീയ ചലച്ചിത്രങ്ങൾ കേരളത്തിലെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നതിൽ നിസ്തുലമായ പങ്കുവഹിച്ചു പോരുന്ന അങ്കമാലിയിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം 50 വർഷം പിന്നിടുന്നു. 1974 ഡിസംബറിൽ ആരംഭിച്ച് ഇന്ന് മികവോടെ മുന്നേറുന്ന സാംസ്കാരിക തികവിന്റെ ആ അരനൂറ്റാണ്ട് ചിത്രശാലയുടെ നേതൃത്വത്തിൽ 3 ദിവസം നീളുന്ന വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു.
കാണുകയാണ് 50 വർഷം മുമ്പുള്ള ജോസേട്ടനും ഇന്നത്തെ ജോസേട്ടനും. 50 വർഷം മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പെട്ടി സൈക്കിൾ വെച്ച് കെട്ടി കൊണ്ടുവന്നതും ഇവിടെ കൊണ്ടുവന്ന് പ്രൊജക്ടർ വാടകയ്ക്കെടുത്ത് ഇത് സിനിമ കാണിക്കുന്ന ആ കാലവും ഇന്നത്തെ സാങ്കേതിക വിദ്യയിലുണ്ടായ മാറ്റങ്ങളും ഇന്നത്തെ ഫിലിം സൊസൈറ്റിയുടെ വളർച്ചയും അതിന് പറ്റിയ ആളുകളെ ഏൽപ്പിക്കുവാനും കഴിഞ്ഞത് തന്നെ ജോസേട്ടന് വലിയ ഭാഗ്യമാണ്. കാരണം നിരവധി പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കും കഷ്ടപ്പാടിലൂടെ കഠിനാധ്വാനത്തിലൂടെ ഒരു ക്രൈസായിട്ട് കൊണ്ടു നടന്നു. അത് ഇത്രയും കാലം കൊണ്ടു നടക്കുവാനും അത് നിലനിർത്തുവാനും കഴിഞ്ഞത് തന്നെ അതിന് പുതിയ ഭാരവാഹികളെ കണ്ടെത്തുവാനും അതിനുള്ള പിന്തുണ കൊടുത്തുകൊണ്ട് അതിന്റെ രക്ഷാധികാരിയായി തുടർന്നു പോകുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. ഞാൻ ഒരുപാട് കാലമായി ഈ ഫിലിം സൊസൈറ്റി, ചിത്രകലാ ഫിലിം സൊസൈറ്റി എന്ന് കേട്ടും കണ്ടും വരുന്ന ഒരാളാണ്. നമുക്കറിയാം, സിനിമ ഏറ്റവും കൂടുതൽ നമ്മുടെ മനുഷ്യരെ സ്വാധീനിക്കുന്ന ഏറ്റവും വലിയ ഘടകമാണ്. സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ചില നല്ല സിനിമകളിലൂടെ ചന്ദ്രൻ സാർ സൂചിപ്പിച്ച പോലെ മാറ്റം സമൂഹത്തിൽ ഉണ്ടാക്കും, നല്ലത് ആളുകളെ പഠിപ്പിക്കും, നന്മ സമൂഹത്തിലുണ്ടാകും, അതിനെല്ലാം ഗുണം ചെയ്യും.
അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം, പ്രശസ്ത സിനിമാ സംവിധായകർ പങ്കെടുക്കുന്ന ഓപ്പൺ ഫോറം, യുവജന ചലച്ചിത്ര പ്രതിഭകൾക്ക് ആദരം എന്നിങ്ങനെ അനേകം പരിപാടികൾ അരങ്ങേറി. പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും FFSI vice പ്രസിഡന്റുമായ TV ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ 50 വർഷം കഴിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഇപ്പൊ ജോസ് തെറ്റയിലൊക്കെയാണ് അന്ന് ഇത് തുടങ്ങുന്ന കാലത്ത് നിങ്ങൾ പലരും ഇതിപ്പം പഴയ സെക്രട്ടറി ഇവരൊക്കെ ഉണ്ട്. 50 കൊല്ലം മുമ്പ് ഈ പ്രസ്ഥാനം തുടങ്ങുമ്പോൾ എന്തായിരുന്നു നിങ്ങളുടെയൊക്കെ മനസ്സ് എന്നൊന്ന് ആലോചിച്ചാൽ കൊള്ളാം. I just wonder. Cinema കാണിക്കൽ മാത്രമായിരിക്കില്ലല്ലോ ഒരു ഫിലിം സൊസൈറ്റിയുടെ ലക്ഷ്യം. സൊസൈറ്റി എന്ന് പറയുന്ന ഈ സമൂഹം എന്ന് പറയുന്ന ഈ സമൂഹത്തിൽ എന്തെങ്കിലും വ്യതിയാനങ്ങൾ, ചലനങ്ങൾ, മാറ്റങ്ങൾ, മുന്നോട്ടുള്ള നീക്കങ്ങൾ, ഇതിനൊക്കെ വേണ്ടിയായിരിക്കുമല്ലോ ഒരു ഫിലിം സൊസൈറ്റി. അങ്ങനെ ആലോചിക്കുമ്പോൾ എന്താണ് ഇന്നത്തെ കാലം എന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ എവിടെ എത്തി? 50 years of film society movement, 50 years of work, what has reached us? 50 വർഷം എന്ന് പറയുമ്പോൾ 74, 75, 76 കാലത്ത് നമ്മുടെയൊക്കെ സുഹൃത്തായിരുന്ന ജോൺ അബ്രഹാം എന്ന് പറഞ്ഞ അന്നത്തെ ചെറുപ്പക്കാരൻ ഒരു കഴുതയെ ബ്രാഹ്മണ്യത്തിലേക്ക്, അഗ്രഹാരത്തിലേക്ക് കയറ്റിവിട്ടു. ഇന്ന് അങ്ങനെ ഒരു പ്രവൃത്തി ആരെങ്കിലും ചെയ്യാൻ ആലോചിച്ചാൽ തന്നെ എന്തായിരിക്കും സ്ഥിതി എന്ന് ആലോചിക്കുക.
മുൻ മന്ത്രിയും സ്വാഗത സംഘം ചെയർമാനുമായ അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ അധ്യക്ഷത വഹിച്ചു.
എനിക്ക് ഓർമ്മ വരുന്നത് നിമിഷത്തെക്കുറിച്ച് പറയുമ്പോൾ 50 വർഷം കഴിഞ്ഞ് 51-ാമത്തെ വർഷമാണ് യഥാർത്ഥത്തിൽ. കാരണം 1974-ൽ അന്നത്തെ CSA auditorium, എന്റെ തറവാട്ട് വക സ്വത്തിനകത്തും അന്ന് സ്ഥലത്തുണ്ടായതാണ് അന്നത്തെ CSA auditorium. അന്ന് ഓലമേഞ്ഞ CSA auditorium AP കുര്യന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ആ കെട്ടിടത്തിന്റെ നിർമ്മാണവും കാര്യങ്ങളൊക്കെ തന്നെ അന്ന് 1974 ഡിസംബർ മാസത്തിൽ അവസാനമാണ് ഇതിന്റെ ഉദ്ഘാടനം, അങ്കമാലി ഫിലിം സൊസൈറ്റി. അന്ന് ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ലോ കോളേജിലെ വിദ്യാഭ്യാസം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് ലോ കോളേജ് വിദ്യാർത്ഥിയാണ്. അത് ഉദ്ഘാടനം ചെയ്തത് അടൂർ ഗോപാലകൃഷ്ണനാണ്. 50 വർഷം കഴിഞ്ഞപ്പോഴും അടൂർ ഗോപാലകൃഷ്ണൻ തന്നെ ഈ ചടങ്ങിന് പങ്കെടുപ്പിക്കണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി. പക്ഷേ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ യാത്ര ചെയ്യാൻ നിവൃത്തിയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അല്ലാതെ ഒരു ഉദ്ഘാടനം നടത്താൻ ശ്രീ ചന്ദ്രനെ തിരഞ്ഞെടുത്തത്.
ജനറൽ കൺവീനർ CP Divakaran ആമുഖ പ്രഭാഷണം നടത്തി. MS Mohanan രചിച്ച അവരുടെ സിനിമ എന്ന പുസ്തകം ഫിലിം ക്രിട്ടിക്സ് I Shanmughadas പ്രകാശനം ചെയ്തു. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ, പ്രമുഖ എഴുത്തുകാരനും ചിത്രശാല പ്രസിഡന്റുമായ വർഗീസ് അങ്കമാലി, ട്രഷറർ കെൻ ഡേവിസ് തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
50 കൊല്ലം മുമ്പ് സിനിമ കാണാൻ വേണ്ടി തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്നിട്ടുള്ള ഒരാളാണ്. സിനിമാ നിരൂപകനായിട്ടുള്ള നീലൻ ഒരിക്കല് I Shanmughadas തൃശ്ശൂരിൽ നിന്ന് സൈക്കിൾ ചവിട്ടി അങ്കമാലി ഫിലിം സൊസൈറ്റി സിനിമ കാണാൻ വന്നിട്ടുണ്ടെന്ന് എഴുതേണ്ടായി. അത് വാസ്തവ വിരുദ്ധമാണ്. സത്യത്തില് ഞാൻ ബസ്സിലാണ് വരാറ്. പക്ഷെ അന്ന് ഞാൻ ബസ്സിൽ വരുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് സൈക്കിളിൽ ഇവിടെ വന്നിരുന്ന ഒരാളുണ്ട്. അത് ചെറിയാൻ ജോസഫാണ്. നമ്മുടെ IM വിജയനെ കുറിച്ച് അദ്ദേഹം ഒരു സിനിമ പിടിക്കുകയുണ്ടായി. പക്ഷെ എനിക്ക് ക്രെഡിറ്റ് എനിക്കാണ്. രേഖയില് ഷൺമുഖദാസ് വന്നു എന്നാണ്. അത് പെട്ടെന്ന് ഓർത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജോസ് തെറ്റയിൽ പറഞ്ഞല്ലോ, ഓല ടാക്കീസിന്റെ കാര്യം പറഞ്ഞല്ലോ. ആ ഓല ടാക്കീസിലാണ് അന്ന് ഞാൻ അക്കാലത്ത് ഞാൻ അവിടെ സിനിമ കണ്ടിട്ടുള്ളത്.
യുവതലമുറയിലെ ശ്രദ്ധേയനായ സംവിധായകൻ വിനോദ് ലീല, മലയാള സിനിമയിലെ പ്രശസ്ത യുവ സാങ്കേതിക വിദഗ്ധൻ വിഷ്ണു സുജാതൻ, വ്യവസായ മേഖലയിലെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ വർഗീസ് മൂലൻ എന്നിവർ ആദരം ഏറ്റുവാങ്ങി.
ഇങ്ങനെ ഇതുപോലെ സിനിമകൾ കാണിക്കുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് സത്യജിത് റേയുടെ, മൃണാൾ സെന്നിന്റെ, അതുപോലെ ഇവിടെ നമ്മുടെ കേരളത്തിലുള്ള പ്രമുഖ സംവിധായകരുടെയൊക്കെ സിനിമകൾ കാണുക എന്ന് പറയുന്ന ഒരു ആവേശമായിരുന്നു. ആ ആവേശത്തിന്റെ പിന്നിൽ അന്നത്തെ ഒരു അസ്തിത്വ ദുഃഖം, എക്സിസ്റ്റൻഷ്യലിസം, എല്ലാ സിനിമകളിലും അന്ന് മൂടിക്കിടന്നിരുന്നു. അതിന്റെ ചാരം അങ്ങനെ മൂടിക്കിടന്നിരുന്നു. അതിന് നിദാനമായത് ഏതാണ്ട് 900-കളുടെ ആരംഭത്തിൽ നടന്ന ലോകമഹായുദ്ധങ്ങളും അതോടനുബന്ധിച്ച് യൂറോപ്പിനെയും മറ്റത് എല്ലാം ഗ്രസിച്ച, എന്താ പറയുക, ഒരു ദുഃഖത്തിന്റെ സാഹചര്യം.
വേദിയിൽ നിൽക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇതിലേക്ക് എന്നെ ക്ഷണിച്ച ചിത്രശാല ഫിലിം സൊസൈറ്റിക്ക് എന്റെ എല്ലാവിധ നന്ദിയും ഒപ്പം എന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
50-ാം വാർഷികത്തിന്റെ ഈ ദിവസം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ 2009 കാലഘട്ടം മുതൽ ചിത്രശാലയുടെ ഫിലിം ഫെസ്റ്റിവലുകളായിട്ട് ഭയങ്കരമായിട്ട് സജീവമായിട്ട് ഇതിന്റെ ഭാഗമായിട്ട് നിന്ന ഒരാളാണ്. കോളേജ് കാലം, അതായത് 2009 കോളേജ് കാലം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഫിലിം ഫെസ്റ്റിവലുകൾ, സിനിമകൾ, ലോക സിനിമകൾ ചിത്രശാലയിലൂടെ നമ്മൾ കാണുന്നത്. അങ്ങനെ ഇതിലേക്ക് ഭയങ്കരമായിട്ട് ആകർഷകമായിട്ട് പിന്നീടുള്ള എല്ലാ ചിത്രശാലയുടെ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. ഈ CSIയുടെ ഈ ഹാളിൽ തന്നെ കുറേ സിനിമകൾ കാണാൻ വന്നിട്ടുണ്ട്.
ഓപ്പൺ ഫോറത്തിൽ ചലച്ചിത്ര സംവിധായകന്മാരായ VC Abhilash, Ramdas Kadavallur, Vignesh P Sasidharan, Pratap Joseph തുടങ്ങിയവർ പങ്കെടുത്തു.
50 വർഷത്തെ ആ ഒരു ചുവടുവയ്പ് നമ്മുടെ ചിത്രശാല അങ്കമാലി എത്ര ഭംഗിയായിട്ട് ഉത്തരോത്തരം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 2 പതിറ്റാണ്ട് ഞാൻ ഇതിനോട് ചേർന്ന് നിന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു എഴുത്തുകാരി എന്ന നിലയിൽ വളരാൻ എന്നെ ഒട്ടേറെ സഹായിച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യമൊക്കെ കാർണിവലും ഇതൊന്നും ഇല്ലായിരുന്നു. അല്ലാതെ ഒതുങ്ങിയ ചെറിയ ഒരു ഇരുട്ടുമുറിയിലിരുന്ന് ഞങ്ങൾ കുറച്ച് പേര് കണ്ടു തീർത്ത ചിത്രങ്ങൾ. റേ ഫിലിംസ്, കിം കി ഡക്കിന്റെ Spring, Summer, Autumn and Again Winter.
എത്ര എത്ര ഫ്രെയിംസ് ആണ് മനസ്സിലേക്ക് ഇട്ട് തന്നത്.
വിവരസാങ്കേതിക രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്ന ഇക്കാലത്ത് സിനിമകൾ വിരൽത്തുമ്പിൽ ലഭ്യമാണെന്നിരിക്കെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ പുതിയ ദിശാബോധത്തോടെ ഇടപെടുന്നു എന്നതാണ് അങ്കമാലി ഫിലിം സൊസൈറ്റിയുടെ സവിശേഷത. മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ രക്ഷാധികാരിയായും പ്രശസ്ത സാഹിത്യകാരൻ വർഗീസ് അങ്കമാലി പ്രസിഡന്റായും സി പി ദിവാകരൻ സെക്രട്ടറിയായും അങ്കമാലി ഫിലിം സൊസൈറ്റിയെ നയിക്കുന്നു. കെൻ ഡേവിസ് ആണ് treasurer. K K Suresh media convener, doctor Molly Joseph, advocate Benny Varghese എന്നിവർ വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്നു. ചന്ദ്രൻ ശ്രീധരൻ, സിന്ധു ദിവാകരൻ എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറിമാർ. ഷമ്മി ഹരിദാസ്, M S Mohanan, Robin Paul, Sajeev Areekkal, A Sebastian, T K Sajan എന്നിവരാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. അരനൂറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യം ഊർജമാക്കി സമീപഭാവിയിൽ ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള ആലോചനയിലാണ് പ്രവർത്തകർ. News desk, Media City, Perumbavoor.